ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മളിങ്ങനെ കർക്കിടക മാസത്തിലെ നാലമ്പല യാത്രയാണ് ഇന്നിട്ടാ. അപ്പൊ നമ്മളിതേ ഇന്ന് നാലമ്പല യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പായിട്ട് ഇതേ റെഡി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു 2 മണിക്ക്, വെളുപ്പിന് 2 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണേ കേട്ടോ. ആ ടേ, നമ്മളെങ്ങടാ പോണേ? അപ്പൊ നമ്മള് ഫസ്റ്റ് തൃപ്രയാർക്കാണ്. Thriprayar, koodalmanikyam, payammal, പിന്നെ മൂഴിക്കുളം, thirumoozhikulam. അങ്ങനെ 4 അമ്പലമാണ് കവർ ചെയ്യണുള്ളൂ. അപ്പൊ ദേ ഞങ്ങൾ 2 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പൊ ദേ ഞങ്ങൾ റെഡിയായി സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. മിണ്ടാണ്ടിരിക്കടി പെണ്ണെ, ഞങ്ങൾ ഇൻട്രോ പറയാന്ന് പറഞ്ഞടി. അപ്പൊ ദേ ഞങ്ങൾ റെഡി ആയിട്ട്, ഞങ്ങൾ 3 പേരാണ് ഇന്നത്തെ യാത്ര കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ യാത്ര മുഴുവൻ നമുക്കൊന്ന് കാണാം, നാലമ്പല യാത്ര ഫുള്ളായിട്ട് കാണാം. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ ആള് ദേ മേക്കപ്പ് തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം 1 മണിക്കൂറും 13 മിനിറ്റും ആയിട്ടുണ്ട്. ഒന്നും ആയിട്ടില്ല. ഇപ്പോഴും കമ്മല് സെലക്ട് ചെയ്തിട്ടില്ല ഏതായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ. ഇപ്പോഴും കമ്മലിടാനുള്ള പരിപാടിയില്ല. അപ്പൊ ഞങ്ങൾ രണ്ടും റെഡി ആയിട്ട് ഇപ്പൊ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. 2 വട്ടം കണ്ട് സാരി എടുത്ത് അഴിച്ചിട്ടുണ്ട്. സാരി എടുത്ത് റെഡി ആവാണ്ട് 3 വട്ടം ഉടുത്ത് അഴിച്ചു. അപ്പൊ ദേ ആള് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. 2 മണിക്ക് പോവാന്ന് പറഞ്ഞാണ്. ഇപ്പൊ സമയം 1:45 മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾ 2 മണിക്ക് ഇറങ്ങും. ഓക്കെ, അങ്ങനെ ദേ നമ്മള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു, സെറ്റപ്പ് ആയിട്ടുണ്ട്. പിന്നെ ഈ 4 ദേവന്മാരെ കാണാനുള്ള യാത്രയിലാണ്. അപ്പോൾ തുടർന്നുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഇന്ന് ഇതിലിത് കാണാം. അപ്പോ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് യാത്ര. അപ്പൊ നാലമ്പല യാത്ര സ്റ്റാർട്ട് ആക്കാം. എന്റെ മോൾക്ക് ഉറക്കം വേണ്ടിട്ടാ, ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഈ നേരെ വരെ കണ്ണടച്ചിട്ടില്ല. ഇന്ന് ഒപ്പം ഉറങ്ങേണ്ട സമയമാ. അപ്പൊ വണ്ടി കയറിയിട്ട് ഉറങ്ങാനുള്ള പരിപാടിയാ. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ് നമ്മളിതേ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നേരെ തൃപ്രയാർക്ക്. അപ്പൊ നമ്മളിത് കറക്റ്റ് ഷാർപ്പ് 2 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നേരെ തൃപ്രയാർ. ഓക്കെ, അങ്ങനെ ദേ നമ്മളിതേ യാത്രയിലാണ്. അപ്പോ നല്ല ക്ലൈമറ്റ് ആണ്, മഴയൊന്നുമില്ല. അപ്പോ ഞങ്ങളൊരു 3 മണി 3:15 1.25 മണിക്കൂറാണ് നമ്മുടെ വീട്ടിൽ നിന്ന് തൃപ്രയാർക്ക്. ഏകദേശം 30 കിലോമീറ്റർ 32 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഇനി വിശേഷം വഴിയിലൂടെ കാണാം. ഓക്കെ, അങ്ങനെ ദേ നമ്മുടെ ഇച്ചു ഉറങ്ങിയ ഗ്യാപ്പിൽ ദേ ഞങ്ങള് ഇച്ചുവിന്റെ കണ്ണെഴുതുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഇച്ചു ദേ ഇപ്പൊ ഉറങ്ങിയുള്ളൂ. അപ്പൊ ദേ നമ്മളതിന്റെ ഗ്യാപ്പ് നോക്കിയിട്ട് ദേ കണ്ണെഴുതുന്ന നോക്കി ഇച്ചു സമ്മതിക്കില്ല. അപ്പൊ ഏകദേശം നമ്മളിത് തൃശ്ശൂർ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മൾ ഏകദേശം വെളുപ്പിനെ 3 മണിയോട് കൂടി നമ്മൾ തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് അമ്പലത്തിലെ മീനൂട്ട് നടക്കുന്ന പുഴയാണ്. ഇത് കാണാൻ ഭയങ്കര രസമായി ഈ റോഡ് സൈഡിൽ നിന്ന്. അങ്ങനെ നമ്മളതേ വണ്ടി പാർക്കിംഗ് ചെയ്ത് ദേ നേരെ അമ്പലത്തിൻ്റെ അകത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ തൃപ്രയാർ നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓടി വേഗം കയറി. വേഗം ചെന്നപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ഇവിടം തൊട്ട് തന്നെ കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നമുക്ക് ഇവിടെ ഫണ്ണായിട്ട് തോന്നിയത്, അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ ഓടുന്നത് പോലെ നമുക്ക് തോന്നുന്നത്. കാരണം ഇത് നടപ്പന്തലിലിട്ടേക്കണ ക്യൂ ആണ്. അപ്പോൾ ഇവിടെ ഒന്നും ആൾക്കാരില്ല. മെയിൻ പന്തലിലോട്ടാണ് വരി നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇവിടെ നമ്മളതേ സിക്സാക്ക് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വേഗം ഓടി ഓടി ആൾക്കാരായിട്ട് കട കയറുന്നുണ്ട്. കാരണം ഇത് അവിടെ വരെ എത്തണമെങ്കിൽ ഒരുപാട് നടക്കണേ. കണ്ടാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മാത്രമേ നമുക്ക് അവിടെ എത്തുള്ളൂ. അപ്പോൾ നമ്മളിതേ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നേരെ നടപ്പന്തലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ വെച്ചൊക്കെ വരി കിട്ടിയിട്ടാ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നടപ്പന്തൽ. അപ്പോൾ ഇവിടം തൊട്ട് നമുക്ക് ലൈൻ കിട്ടിയേട്ടാ. ഇത് ഏകദേശം നമ്മുടെ അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ പിന്നിലായിട്ടാണ് നമുക്ക് വരി സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നമ്മളിവിടെ നിന്ന് ഇവിടെ ഒരു 15 മിനിറ്റ് നിന്നപ്പോഴേക്കും നമുക്ക് അകത്തേക്കുള്ള വരി നീങ്ങി. 15 10 മിനിറ്റ് എടുത്തുള്ളൂ. അങ്ങനെ വരി നീങ്ങി നമ്മൾ ഉടനെ ഉള്ളിലേക്ക് കയറി, നമ്മുടെ മെയിൻ എൻട്രൻസിൻ്റെ അകത്തേക്ക് കയറി. പിന്നെ വരി അവിടെയായിരുന്നു. അപ്പോൾ നമ്മളോട് 3:15 ആയപ്പോൾ അതായത് എൻട്രൻസിൻ്റെ അമ്പലത്തിൻ്റെ അകത്ത് കയറിയായിരുന്നു. ഇത് ഇപ്പോൾ ഇവിടുന്ന് ഇതിങ്ങനെ സ്പീഡിൽ വരി നീങ്ങിയായിരുന്നു. അപ്പോൾ ഇതേ ഒരു 3:10 കൂടി നമ്മളിതേ വരിയിൽ ചെന്ന് നിന്നു കേട്ടോ. അപ്പോൾ നട തുറന്നിട്ടില്ല, 3:30-ക്കാണ് നട തുറക്കുന്നത്. അപ്പോൾ തിരക്ക് നോക്കിയാൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ തിരക്ക് കിട്ടിയത് തൃപ്രയാർ. അപ്പോൾ നമ്മളവിടെ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തു. 3:30-ക്ക് നട തുറന്നിട്ട് നമ്മൾ ഏകദേശം 4:15 അകത്തേക്ക് കയറിയപ്പോൾ. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ കണ്ടോ വരി നോക്കിയാൽ നല്ല തിരക്കാണ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങി കേട്ടോ. കാരണം നിന്ന് ആ നട തുറക്കാനുള്ള സമയമാണ് നമ്മൾ ആകെ സ്റ്റേബിളായി നിന്നത്. നട തുറന്നതിന് ശേഷം 15 മിനിറ്റ് 15 മിനിറ്റ് കൂടുമ്പോൾ രണ്ട് വരി പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ 4:15-ന് കയറി ഉടനെ പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങി. ഇതവിടെ നമ്മുടെ പള്ളിയോട്ടം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടോ, വഞ്ചി. അതിൻ്റെ ഐതിഹ്യമൊന്നും എനിക്കറിയില്ല. നമ്മളതൊന്ന് കണ്ട് പിന്നെ ദേ മീനൂട്ട് നടത്താമെന്ന് വിചാരിച്ചേ. പക്ഷെ അവിടെ ഭയങ്കര തിരക്കാണ്. ഒരുവിധ ആൾക്കാരെല്ലാവരും മീനൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ ചെയ്യണില്ല, നമുക്കിനി അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ എല്ലാവിടെയും മീനൂട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ ചുറ്റമ്പലം ചുറ്റി. ദേ അമ്പലങ്ങളിലെ ഏറ്റവും സ്പേഷ്യസായ അമ്പലം തൃപ്രയാറാണ് കേട്ടോ. ബാക്കി എല്ലാവിടെയും ഇത്രയ്ക്ക് ഏരിയ ഇല്ല. നമുക്ക് അമ്പലത്തിന് ചുറ്റോട് ചുറ്റോടും ഒരുപാട് സ്ഥലമുള്ളത് തൃപ്രയാറാണ്. സ്ഥലം ഒരുപാട് വലിയ അമ്പലത്തിൻ്റെ വലിപ്പവും തൃപ്രയാർ തന്നെയാണെന്ന് തോന്നുന്നു മറ്റുള്ള മൂന്നമ്പലങ്ങൾ വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ നമ്മൾ തൊഴുത് ചെയ്യാം ചുറ്റമ്പലം പ്രദക്ഷിണം വെക്കുന്നതാണ് ഈ കാണുന്നത്. ഇച്ചു ഉറക്കം വന്നെങ്കിലും പിന്നെ ഇപ്പോൾ അതേ ആൾ കൂളായിട്ടുണ്ട്. ആൾക്ക് നല്ലോണം ഉറക്കം വന്നായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ഉടനെ നമ്മൾ അമ്പലത്തോട് ഇറങ്ങി. പിന്നെ ഹനുമാൻ്റെ അമ്പലത്തിൻ്റെ അവിടെയും കയറി. അപ്പോൾ അവിടെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ തൃപ്രയാർ ക്ഷേത്രം. അങ്ങനെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഇതേ സേവാഭാരതിക്കാരുടെ ചുക്ക് കാപ്പിയും പിന്നെ ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അങ്ങനെ ദേ ഞങ്ങള് തൃപ്രയാറിന് ഏകദേശം 4:45 തൊഴുതിറങ്ങിട്ടോ. നമ്മളിവിടെ 3 മണിക്ക് എത്തി. അപ്പോൾ അതായത് 4:45 നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കൂടൽമാണിക്യത്തേക്കാണ് പോണത് കേട്ടോ, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം 25 മിനിറ്റാണ് കാണിക്കുന്നത്. കിലോമീറ്റർ എത്രയാ? ഇവിടുന്ന് 16 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ തൃപ്രയാറിന്. അപ്പൊ ഇനി അടുത്തത് കൂടൽമാണിക്യം. ഓക്കെ, അങ്ങനെ നമ്മൾ അടുത്ത അമ്പലത്തിൽ ഒരു 5:15 കൂടി നമ്മൾ കൂടൽമാണിക്യത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠ വരുന്നത് ഭരതനാണ്. അപ്പോൾ കൂടൽമാണിക്യത്തിൽ നമുക്ക് ഒട്ടും തിരക്കുണ്ടായില്ല കേട്ടോ. അപ്പോൾ അത് ഇതാണ് അമ്പലത്തിൻ്റെ നമുക്ക് ഇതേ സന്ദർശകർക്കുള്ള കവാടം സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതേ അമ്പലം ഇങ്ങനെ ഇപ്പം എല്ലാ അമ്പലവും ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ടൊന്നും കാണാൻ പറ്റില്ല. അമ്പലത്തിൻ്റെ ടോട്ടൽ വ്യൂ നമുക്ക് കാണാൻ പറ്റില്ല. നടപ്പന്തലം എല്ലാവിടെയും ചെയ്ത കാരണം നമുക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കിട്ടില്ല.
എല്ലാ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ തന്നെ ചെയ്തേക്കണേ, കാരണം നമുക്ക് വരി നിൽക്കാനായിട്ടുള്ള എളുപ്പത്തിന്. ഇതാണ് നമ്മുടെ koodalmanikyam ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടേജ്. അപ്പോൾ എല്ലാ അമ്പലവും നമുക്കിങ്ങനെ ഫ്രണ്ടിൽ നിന്നല്ല സൈഡ് വഴിയാണ് ഇപ്പോൾ പ്രവേശനം കൊടുത്തേക്കണേ. അപ്പോൾ അതേ നമുക്ക് സൈഡ് വഴി ഇങ്ങനെ കയറി അവരൊരു ഓർഡർ ഇട്ടിട്ടുണ്ട് തിരക്ക് കുറയ്ക്കാൻ വേണ്ടി. അപ്പോൾ അതിലേ വഴി കയറിയിട്ടാണ് നമുക്ക് തൊഴാനായിട്ട്. അതേ നമ്മൾ ചെന്ന സമയത്ത് ഒരൊറ്റ മനുഷ്യരില്ല കേട്ടോ, വരിയിലൊന്നും ആൾക്കാരും തന്നെ ഇല്ല. പക്ഷേ അതൊരു നമ്മൾ അമ്പലത്തിൽ ചെല്ലുന്ന തൊഴുതിറങ്ങുന്ന പോലെ നമ്മളത് ഓടി ചെന്ന് വേഗം തൊഴുതിറങ്ങി. കാരണം അടുത്തടുത്ത അമ്പലങ്ങളിൽ എങ്ങനെയാണ് തിരക്കെന്ന് നമുക്കറിയാത്ത കാരണം നമ്മൾ ഒരുപാട് സ്റ്റേ ചെയ്തില്ല. പരമാവധി കിട്ടാവുന്ന സമയം നമ്മൾ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതേ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ അകത്ത് കയറി തൊഴുതിറങ്ങിയതേ. ഇനി നമുക്ക് നമ്മുടെ കുളം വലം വെക്കണം. ഈ കുളം വലം വെച്ചാലാണ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ koodalmanikyam ക്ഷേത്രത്തിൻ്റെ കുളത്തിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ നമ്മൾ കുളം വലം വയ്ക്കുമ്പോൾ കാണുന്നതാണ് ഇട്ടത്. അപ്പോൾ ഇതൊക്കെ കാണുന്നെങ്കിൽ പകൽ സമയത്ത് തന്നെ വരണം കേട്ടോ. പകലാണ് നമുക്കിതിൻ്റെ ഭംഗി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കർക്കിടക മാസത്തിൽ നമുക്ക് എന്തായാലും ഇപ്പോൾ നടക്കില്ല, അത് കാരണം നമ്മൾ നേരത്തെ വരുന്നത്. അപ്പോൾ ദേ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴുള്ള എൻട്രൻസിലുള്ള ചിത്രപ്പണികളാണിത്. അപ്പോൾ ഇത് നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം നല്ല ഉയരമാണ്. അത് കാരണം നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇതൊന്നും കാണില്ല. എന്നാലും നമ്മൾ 2-3 ഫോട്ടോസ് അവിടെ നിന്ന് എടുത്തു. അപ്പോൾ ഇത് ഇവിടുന്ന് എൻട്രൻസ് പുറത്തേക്ക് ഇറങ്ങാം. നമ്മളിങ്ങനെ ആ കുളം ചുറ്റിക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇവിടെ വന്ന് ഇറങ്ങി തിരിച്ചിറങ്ങാം. അങ്ങനെ നമ്മൾ ഒരു 6 മണിയോട് കൂടി koodalmanikyam കണ്ടു കഴിഞ്ഞു കേട്ടോ. കൂടൽമാണിക്യത്തെ ഇത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ 6 മണിക്ക് നമ്മളിത് പായമ്മലിലേക്ക് പോവാണ്. ഇനി അടുത്തത് payammal ക്ഷേത്രമാണ്. അത് നമുക്ക് ഇവിടെ നിന്ന് ഒരു 5-6 കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ ഇനി അടുത്തത് പായമ്മലിലേക്ക്. അത്
കൂടൽമാണിക്യത്തിൽ നമുക്ക് ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല.
കൂടൽമാണിക്യത്തിൽ ഒട്ടും തിരക്കുണ്ടായില്ല. നമ്മൾ ചെന്നു കയറി തൊഴുതു ഇറങ്ങി പോന്നു കേട്ടോ. ഇനി നമുക്കുള്ളത് അടുത്തത് ശത്രുഘ്നന്റെ അമ്പലം, അതാണ് payammal. Okay, അപ്പൊ അവിടേക്ക് പോവാം. ശരി. അപ്പോൾ ദേ നമ്മൾ ഏകദേശം ഒരു 6:30 കൂടി ദേ payammal എത്തിയിട്ടുണ്ട്, ശത്രുഘ്നന്റെ അമ്പലത്തിൽ. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ കാണുന്ന അമ്പലത്തിന്റെ എൻട്രൻസ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 3/4 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയിട്ടാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ payammal ക്ഷേത്രത്തിലേക്ക് ആർച്ച് വെച്ചിരുന്നത് കുറച്ച് ഒരു 700 മീറ്റർ പോകാണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ട്യൂബ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അങ്ങനെ മൂന്നാമത്തെ അമ്പലവും കവർ ചെയ്യാറായിട്ടോ. നമുക്കൊന്നും ഒട്ടും തിരക്ക് കിട്ടിയില്ല. thriprayar മാത്രമാണ് ഏകദേശം ഒരു 1.5 മണിക്കൂർ നിന്നു ഞങ്ങള്. 3 മണിക്ക് നിന്നിട്ട് ഏകദേശം 4 മണിയായി. പിന്നെ കൂടൽമാണിക്യത്തില് തിരക്ക് കിട്ടിയിട്ടില്ല. payammal എങ്ങനെയാണെന്ന് അറിയില്ല, കണ്ടിട്ട് തിരക്കില്ലാന്ന് തോന്നുന്നു, വണ്ടികളൊന്നും കാണാനില്ല. അപ്പൊ നേരെ ഇനി അമ്പലത്തിലേക്ക് വിടാം. അപ്പോൾ ദേ കാണുന്നതാണ് നമ്മുടെ payammal Shatrughna അമ്പലം കേട്ടോ. അമ്പലം അത്യാവശ്യം വലിപ്പമുണ്ട്, കുഴപ്പമില്ല. ഇതൊരു ഫ്രണ്ടിൽ ഓല ഷെഡൊക്കെയാണ് സെറ്റ് ചെയ്തേക്കണത്. ഓല നമ്മൾ ബാക്കിയുള്ളത് കണ്ടപ്പോൾ ഷീറ്റ് പന്തലാണ്. ഇപ്പോൾ ഇവിടെ ഓലയും കൊണ്ടാണ് ഷെഡ് സെറ്റ് ചെയ്തേക്കണത്. അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിലോട്ട് കയറിയിട്ടോ. അപ്പോൾ payammal ചെന്നപ്പോഴും ദേ ഒരൊറ്റ ആൾക്കാരില്ല, ഒട്ടും ആൾക്കാരുണ്ടായില്ല കേട്ടോ. നമ്മൾ നേരെ ചെന്നത് അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസിലോട്ടാണ്. നോക്കി ക്യൂ നോക്കി ഫുൾ കാലിയാണ്. ശരിക്കും ഈ ഇതൊക്കെ ഫില്ലായിട്ടാണ് നിൽക്കാറ്. കാരണം ഞാനൊരു കൊല്ലം, ഞാനിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഇപ്പോൾ നാലമ്പലം ചുറ്റുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ തിരക്കില്ലാണ്ട് തൊഴുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് payammal തിരക്കില്ലാത്ത കാരണം നമുക്ക് thriprayar മീനൂട്ട് ചെയ്യാൻ പറ്റാത്ത കാരണം നമ്മൾ payammal മീനൂട്ട് നടത്തി കേട്ടോ. അപ്പോൾ അതേ നമ്മളവിടെ നിന്ന് ചീട്ട് എഴുതി, ഇവിടെ 10 രൂപയുള്ളൂ മീനൂട്ടിന്. ചീട്ട് എഴുതി നേരെ ദേ കുളത്തിലേക്ക് ചെന്നു. അപ്പോൾ ദേ ഇഷ്ടം പോലെ മീനുകളുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ദേ എൻ്റെ വൈഫ് ദേ മീനൂട്ട് നടത്തുന്നതാണ് കാണുന്നത്. നല്ല രസമുള്ള പരിപാടിയാട്ടാ. മഹാവിഷ്ണു മീനിൻ്റെ അവതാരം എടുത്തതിന് എന്തോ ഇതായിട്ടാണ് നമ്മൾ ഈ മീനൂട്ട് നടത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിതൃക്കൾക്ക് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് മീനൂട്ട് ചടങ്ങ് നടത്തുന്നത്. അപ്പോൾ നമ്മളവിടെ നിന്ന് മീനൂട്ട് നടത്തി. മീനുകളിങ്ങനെ ഒന്ന് കൊത്തി തന്നെ കാണാൻ ഭയങ്കര രസം കേട്ടോ. ഓക്കെ, എന്തോരം ഇഷ്ടംപോലെ മീനുകളുണ്ട്, ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ ഇവിടെ എന്താ മലരാണ് നമ്മൾ കൊടുക്കുന്നത്, അവിടെ അരിയാ, thriprayar അരിയും ഇവിടെ മലരുമാണ്. അപ്പോൾ ദേ നമ്മൾ മീനൂട്ട് നടത്തുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ payammalത്തെ മീനൂട്ട് കഴിഞ്ഞത് എൻ്റെ മോളും കൊച്ചും മോളും ഭാര്യയും കയറി വരുന്ന രംഗാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിനി അടുത്തത് ഇനി ഇവിടെ നിന്ന് ഇറങ്ങാന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്മളിതേ അമ്പലത്തിൻ്റെ അവിടെ ഇതാണ് ഫ്രണ്ട്, അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. അപ്പോൾ നമുക്കത് ഈ പന്തലിട്ട കാരണമാണ് അമ്പലത്തിൻ്റെ മൊത്തത്തിലുള്ള ഭംഗി നമുക്ക് കാണാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ വഴിപാടൊന്നും ചെയ്തില്ല, നമ്മൾ പൈസ വഴിപാടിട്ട് തിരിച്ചിറങ്ങി. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഒട്ടും സമയം കളഞ്ഞില്ല, നേരെ വിട്ടു. ഇനി നമുക്ക് ഇനി കുറച്ച് ടൈം വേണം, അടുത്ത അമ്പലത്തിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് ടൈമുണ്ട്. അപ്പോൾ ഈ മൂന്ന് അമ്പലമാണ് നമുക്ക് അടുത്തടുത്ത് തൃശ്ശൂർ ജില്ലയിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അവിടെ തന്നെ കുറച്ച് പർച്ചേസൊക്കെ നടത്തി. ഇച്ചുവിനിപ്പോൾ ആകെ ഇഷ്ടമുള്ളത് വള മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പർച്ചേസ് മുഴുവൻ വളകളായിരുന്നു. 2-3 സെറ്റ് വളകൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പുള്ളിക്ക് കളിപ്പാട്ടം മറ്റുള്ള കാര്യങ്ങളൊന്നും തീരെ താല്പര്യമില്ല. അപ്പോൾ നമ്മളിനി ചായ കുടിക്കുക എന്നുള്ള സെറ്റപ്പിൽ ഇതേ payammal തന്നെ ഹോട്ടലിൽ കയറി നമ്മളിതേ ഒരു ദോശയും വടയും കഴിച്ചു. കാരണം ഇനി നമുക്ക് കുറച്ച് ലോങ് ഡ്രൈവ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ എൻ്റെ വൈഫ് മേക്കപ്പ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. നോക്കൂ, നമ്മൾ വെളുപ്പിന് 2 മണിക്ക് പോകുന്നതാണല്ലോ. അപ്പോൾ നമ്മളാകെ ടയേർഡായി.
അപ്പോ നമ്മുടെ payammalലെ അമ്പലത്തിലെ സന്ദർശനം കഴിഞ്ഞു കേട്ടാ. നമ്മുടെ ശത്രുഘ്നന്റെ അമ്പലത്തിലെ മൂന്നാമത്തെ അമ്പലം, നാലമ്പലത്തിലെ മൂന്നാമത്തെ അമ്പലവും കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇവിടെയും തിരക്ക് കിട്ടിയില്ല, ഒട്ടും തിരക്കുണ്ടായില്ല കേട്ടോ. നമ്മള് ചെന്നു തൊഴുത് ഇറങ്ങി. അപ്പൊ നമ്മളിത് ഇവിടെ നിന്ന് ഫ്രഷപ്പായി നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ലോങ് ട്രിപ്പാണ്. ഇനി നമ്മൾ നേരെ തിരുമൂഴിക്കുളത്തേക്കാണ്, അതായത് എറണാകുളം ജില്ലയിലാണ് അമ്പലം. അപ്പൊ അവിടേക്ക് ഒരു 1 അവർ ട്രാവലിംഗ് ഉണ്ട്. ഇവിടുന്ന് 35 കിലോമീറ്ററോളം കാണിക്കുന്നത്. അപ്പൊ ഇനി വിശേഷം അവിടുത്തെ. ഓക്കെ, അപ്പൊ നേരൊക്കെ വെളുത്തുണ്ട്, ഇനി നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. ഓക്കെ, അപ്പൊ ഞങ്ങൾ പോട്ടെ.
അങ്ങനെ നമ്മളത് 1 അവർ ഡ്രൈവ് ചെയ്തിട്ട് നമുക്ക് ബ്ലോക്കൊന്നും കിട്ടിയില്ല. കറക്റ്റ് 1 അവറാണ് നമുക്ക് ടൈം എത്തിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഏകദേശം 9 മണിക്ക് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ 9:15 നട തുറന്നു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെന്നപ്പോൾ പറഞ്ഞു 10 മണിക്ക് തുറക്കുള്ളൂ പറഞ്ഞു. പക്ഷേ പിന്നെ പറഞ്ഞു നട തുറന്നെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഉടനെ ദേ ഇവിടെ ഒന്നും കറങ്ങാൻ നിന്നില്ല, നേരെ നടപ്പന്തലിലേക്ക് വിട്ടു. കാരണം ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. thriprayar വെച്ച് നോക്കുമ്പോൾ തിരക്കുറവാണ്, എന്നാലും ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതേതാണ് നമ്മുടെ thirumoozhikulam ലക്ഷ്മണൻ്റെ അമ്പലമാണിത്, ലക്ഷ്മണ ഭഗവാന്റെ. അപ്പോൾ ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടേജാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ഓൾറെഡി നമുക്ക് മുകളിൽ ഡ്രസ്സ് വർക്കുള്ള കാരണം അമ്പലം കാണാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ ഒന്നും നോക്കിയില്ല, നേരെ ദേ നടപ്പന്തലിലേക്ക് വിട്ടു. അപ്പോൾ ഇവിടെ അത്യാവശ്യം വരിയുണ്ട്, 2-3 വരിയുണ്ട്. നമ്മളപ്പോൾ അതിൻ്റെ ഇടയിൽ കയറി. പിന്നെ ഇനി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ നമുക്കൊരു ഭാഗ്യം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചു ഇടഞ്ഞു. ഇച്ചു ആ വരി നിന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ ഫാനില്ല, അത് തന്നെ ഇച്ചുവിന് ചൂടെടുത്തപ്പോൾ ഇച്ചു ഇടഞ്ഞു. അപ്പോൾ ഇച്ചു കരഞ്ഞപ്പോൾ അവിടുത്തെ വരി നിന്നവർ നമുക്ക് സഹായം ചെയ്തു കേട്ടോ, വേഗം കയറിപ്പോക്കോ മക്കളെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം നമ്മളിത് വേഗം തൊഴുത് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ചുറ്റമ്പലം. ഇതും thriprayar പോലെ തന്നെ സൗകര്യമുണ്ട്. അത്യാവശ്യം ഏരിയ ഉള്ളൊരു അമ്പലമാണ് കേട്ടോ. തൃപ്രയാറിൻ്റെ ഏകദേശം ഒരു രൂപം തന്നെയാണ് thirumoozhikulam. അങ്ങനെ നമ്മൾ അമ്പലം തൊഴുതിറങ്ങിയത് ചുറ്റമ്പലം വലം വെക്കുന്നതാണ് കാണുന്നത്. ഇനി നേരെ ഗോശാലകൃഷ്ണൻ്റെ അടുത്ത് പോയിട്ട് അവിടെ ഒരു വഴിപാട് ചെയ്ത് നമ്മൾ നേരെ ഇറങ്ങുകയാണ്. പിന്നെ നമ്മളിവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം നമുക്കിനി പോകാൻ സ്ഥലമില്ല. നമ്മൾ വേറെ സ്ഥലമൊന്നും പോകണില്ല. ശരിക്കും നമ്മൾ ചോറ്റാനിക്കരയും കൊടുങ്ങല്ലൂരൊക്കെ കവർ ചെയ്യാറുണ്ട്. നമ്മൾ പോകുന്നില്ല. കാരണം കൊച്ചിനെ കൊണ്ട് ഇത്രയും അങ്ങനെ ട്രാവൽ ചെയ്യുന്ന അവളാകെ ടയേർഡായി പോകും.
നമ്മുടെ നാലമ്പല ദർശനത്തിലെ അവസാനത്തെ അമ്പലമായ thirumoozhikulam ക്ഷേത്രം കൂടി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഏകദേശം സമയത്ത് 10:15 കൂടി നമ്മളെല്ലാം കഴിഞ്ഞ നാലമ്പലം നമ്മൾ കയറി കേട്ടോ. പിന്നെ 11 മണിക്ക് ഈയിടെ അന്നദാനം ഉണ്ട്. അപ്പോൾ അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ യാത്ര പൂർത്തിയാവുകയെ.
അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ അമ്പലത്തിലെ അന്നദാനത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മോള് ദേ അവിടെയുള്ള എല്ലാവരെയും ചാക്കിലാക്കി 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 എൻ്റെ മോളവിടെ ഇടിഞ്ഞൊളിഞ്ഞ് വീണു കേട്ടോ. വീണത് രണ്ട് ചുണ്ടും പൊട്ടി, മേൽ ചുണ്ടും പൊട്ടി, താഴത്തെ ചുണ്ടും പൊട്ടി, കരച്ചിലായി, ബഹളായി, ചോരയായി. അതോടുകൂടി നമ്മുടെ ആ ഒരു ഇതങ്ങോട്ട് പോയി. പിന്നെ അവളെ അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് തണുപ്പിച്ചിട്ടാണ് നമ്മൾ കഞ്ഞി കുടിക്കാൻ കയറിയത്. പിന്നെ കൊച്ചിന് കഞ്ഞി കുടിക്കാൻ പറ്റാണ്ടായി. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയത് കഞ്ഞിയാണ് കേട്ടോ. ഊണല്ല കിട്ടിയ കഞ്ഞിയാണ്. കഞ്ഞി ആയതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഞങ്ങൾക്ക് സുഖമായില്ല.
അപ്പോൾ നമ്മുടെ അതേ നമ്മൾ അന്നദാനം കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നാലമ്പല ദർശനത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നേക്ക് ഇത്തേക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ ഇച്ചു ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. ഇച്ചു ഫുഡൊക്കെ അടിച്ചത് കറങ്ങി നടക്കണ രംഗാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. ബൈ.